വഖഫ് സ്വത്ത് കയ്യേറ്റത്തിന് നിയമപരമായ പരിരക്ഷ ഒരുക്കുകയാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഉസ്മാൻ പറഞ്ഞു.
പക്ഷേ RSS തീരുമാനിച്ച ഓരോ സംഗതികളും നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ അവർ അധികാരത്തിൽ വന്നത് മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു പ്രത്യേക ഒരു സവിശേഷത എന്ന് പറയുന്നത്, ഏത് കാര്യവും ഇന്ത്യയിലെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് സ്വീകാര്യമാകണമെങ്കിൽ, അതല്ലെങ്കിൽ അവരുടെ എതിർപ്പില്ലാതെ നടപ്പിലാക്കണമെങ്കിൽ, അത് മുസ്ലിങ്ങളെ കൂടി ചേർത്ത് കൊണ്ട് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ, ആ സംവിധാനം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നടത്തുന്ന എന്ത് പ്രവർത്തനങ്ങളെയും ഇന്ത്യയിലെ ജനങ്ങൾ സ്വീകരിക്കുന്ന.
വഖഫ് മദ്രസ സംവിധാനങ്ങൾ തകർക്കാനുള്ള RSS agenda നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ SDPI Manalur മണ്ഡലം കമ്മിറ്റി PAVARATTY യിൽ സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് സ്വത്തുക്കളുടെ പരിപാലനം ശാസ്ത്രീയവും പ്രൊഫഷണലുമാക്കാൻ യൂണിയൻ പബ്ലിക് കമ്മീഷന്റെ കീഴിൽ പ്രത്യേകം വഖഫ് കേഡർ ആരംഭിക്കണമെന്ന സച്ചാർ കമ്മിറ്റിയുടെ നിർദ്ദേശം നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ തയ്യാറാവേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് PA Abdul Rasheed അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി റഫീന സൈനുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം BK Hussain Thangal, മണ്ഡലം vice president Hassan Marottikkal, secretary VM Abdul Hakeem, joint secretary MV Shameer എന്നിവർ സംസാരിച്ചു.